അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, സല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഏറെ ബഹുമാന്യരായ misbah ഖുർആൻ വിജ്ഞാന പരീക്ഷ എഴുതുന്ന പരീക്ഷാർത്ഥികളെ, എല്ലാവരും വളരെ കൃത്യമായി കഴിഞ്ഞ 3 ക്ലസ്റ്ററുകളിലൂടെയുമായി 21 വരെയുള്ള 7-ാം അധ്യായം സൂറ അഅ്റാഫിലെ വചനങ്ങൾ പഠിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. സ്വന്തമായി നമ്മൾ ഈ കാര്യങ്ങളൊക്കെ റിവൈസ് ചെയ്യാൻ വേണ്ടി കൂടി ശ്രദ്ധിക്കണം എന്നൊരു ഓർമ്മപ്പെടുത്തലോടുകൂടി 22-ാമത്തെ ആയത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഫദല്ലാഹുമാ ബിഗുറൂർ ഫലമ്മാ ദാഖ അശ്ശജറത ബദത് ലഹുമാ സൗആതുഹുമാ വതഫിഖാ യഖ്സിഫാനി അലൈഹിമാ മിൻ വറഖിൽ ജന്നതി വനാദാഹുമാ റബ്ബുഹുമാ അലം അൻഹകുമാ അൻ തിൽകുമാ അശ്ശജറതി വഅകുൽ ലകുമാ ഇന്ന ശൈത്വാന ലകുമാ അദുവ്വും മുബീൻ. ഈ ആയത്തിൽ എന്താ പറയുന്നത്? ഷെയ്ത്താൻ അവരെ രണ്ടുപേരെയും, അഥവാ ആദമിനെയും ആദമിൻ്റെ ഇണയെയും രണ്ടുപേരെയും ഗുറൂറ് കൊണ്ട് പിന്നെ താഴ്ത്തിക്കളഞ്ഞു, അല്ലെങ്കിൽ ഗുറൂറ് കൊണ്ട് അധപ്പതിപ്പിച്ചു എന്നാണ്. അപ്പോൾ ഇവിടെ ദല്ല എന്ന് പറഞ്ഞാൽ അധപ്പതിപ്പിച്ചു, അല്ലെങ്കിൽ തരം താഴ്ത്തി. ഗുറൂർ എന്ന് പറഞ്ഞാൽ വഞ്ചന. അപ്പോൾ ഫദല്ലാഹുമാ ബി ഗുറൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ അവൻ അവരെ രണ്ടുപേരെയും വഞ്ചന കൊണ്ട് താഴ്ത്തിക്കളഞ്ഞു. ഷെയ്ത്താൻ്റെ വഞ്ചനയാണ്. എങ്ങനെയാണ്? ഫലമ്മാ ദാഖാ അശ്ശജറത, അവർ രണ്ടുപേരും ഷെയ്ത്താൻ്റെ വഞ്ചനക്ക് വിധേയരായി ആ മരത്തിൻ്റെ ഫലങ്ങളെ രുചിച്ചപ്പോൾ, ആ മരത്തെ രുചിച്ചപ്പോൾ എന്നാണ്, ആ വൃക്ഷത്തിൻ്റെ ഫലത്തെ രുചിച്ചപ്പോൾ എന്നാണ് അർത്ഥം വരിക. ദാക്ക എന്ന് പറഞ്ഞാൽ രുചിച്ചു, ഒരാൾ രുചിച്ചു. ദാക്ക അവർ രണ്ടുപേരും. ബദത്ത് ലഹുമാ സൗആത്തുഹുമ, അപ്പം എന്താ സംഭവിച്ചത്? ബദത്ത് എന്ന് പറഞ്ഞാൽ വെളിവായി, ലഹുമ അവർ രണ്ടു പേർക്കും വെളിവായി, സൗആത്തുഹുമ അവരുടെ നഗ്നത. അപ്പോൾ സ്വാഭാവികമായിട്ടും രണ്ടു പേർക്കും ആ നഗ്നത വെളിവായപ്പോൾ എന്താ സംഭവിച്ചത്? വത്തൊഫിഖ, തൊഫിഖ എന്ന് പറഞ്ഞാൽ രണ്ടാളും അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തു. തൊഫിക്ക ആരംഭിച്ചു, തൊഫിക്ക അവർ രണ്ടുപേരും ആരംഭിച്ചു. യഹ്സിഫാനി, യഹ്സിഫാനി എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ വെച്ച് ചേർക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, യഹ്സിഫാനി പിന്നെ അവർ രണ്ടുപേരും പറ്റിപ്പിടിച്ച് ചേർക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ ഒരു അലൈഹിമ മിം വറക്കിൽ ജന്ന, അവർ സ്വർഗത്തിലെ ഇലകളിൽ നിന്ന് ഒക്കെ, ഇലയിൽ നിന്നൊക്കെ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറ്റിച്ച് ചേർത്ത് പിന്നെ ഒരാ ഡ്രസ്സാക്കാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ളത് മനസ്സിലാവുമല്ലോ. വനാദാഹുമാ റബ്ബുഹുമ, അപ്പോൾ രണ്ട് പേരെയും അവരുടെ രക്ഷിതാവ്, രണ്ടാൾക്കാരുടെയും റബ്ബായിട്ടുള്ള പടച്ചോൻ വിളിച്ചു. നാദാന്ന് പറഞ്ഞാൽ വിളിച്ചു. അലം അൻഹകുമ, അലം അൻഹകുമ. എന്നിട്ട് ചോദിച്ച ചോദ്യം എന്താണ്? അലം അൻഹകുമ. അൻഹക്കു എന്ന് പറഞ്ഞാൽ ഞാൻ വിലക്കുന്നു. അലം, ലം എന്ന് വരുന്നതോടുകൂടി അത് മാലിൻ്റെ അർത്ഥത്തിലേക്ക് മാറും. ലം അൻഹക്കു, അൻഹക്ക് എന്ന് പറഞ്ഞാൽ ലം, അലം അൻഹക്കുമ എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങൾ രണ്ടു പേരോടുമായി അല്ലേ, നിങ്ങൾ രണ്ടു പേരോടുമായിട്ട് അൻഹ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വിലക്കുന്നു. ലം അൻഹ, അൻഹ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വിലക്കിയിട്ടില്ല എന്ന മാലിയുടെ അർത്ഥം കിട്ടും. അലം അൻഹ വിലക്കിയിട്ടില്ലേ, അലം അൻഹക്കുമ നിങ്ങൾ രണ്ടുപേരോടുമായിട്ട് ഞാൻ വിലക്കിയിട്ടില്ലേ. അൻ തിൽക്കുമ, അൻ തിൽക്കുമ അഷജറ, നിങ്ങൾ രണ്ടുപേരും ആ പിന്നെ മരത്തിലേക്ക്, ആ മരത്തെ തൊട്ടിട്ട് ഞാൻ വിലക്കിയിട്ടില്ലേ? ഒന്നാമത്തെ ചോദ്യം. വ അക്കുല്ലക്കുമ, ഞാൻ നിങ്ങളോട് പറയുകയും ചെയ്തിട്ടില്ലേ. ഇന്ന ഷെയ്ത്താന ലക്കുമ അദുവ്വു മുബീൻ, തീർച്ചയായും ഷെയ്ത്താൻ നിങ്ങൾക്ക് രണ്ടു പേർക്കും പ്രത്യക്ഷ ശത്രുവാണ് എന്നുള്ള കാര്യം. ഇപ്പം രണ്ട് കാര്യമാണ് പടച്ചോനോട് പറഞ്ഞു, വളരെ ശ്രദ്ധേയമായ രണ്ട് കാര്യം. ഇവിടെ ഈ ആയത്തിൽ നിന്ന് എന്തൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം? ഇവിടെ അള്ള പറഞ്ഞതായിട്ടുള്ള രണ്ട് കാര്യങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ഷെയ്ത്താൻ വഞ്ചന കൊണ്ട് തരം താഴ്ത്തി എന്നാണ് പറയുന്നത്. പക്ഷേ ഷെയ്ത്താൻ എങ്ങനെയാണ് വഞ്ചിച്ചത്? വക്കാസമഹുമായി നീലക്കുമാലമിനൻ നാസിഹീൻ, നസീഹത്ത് കൊടുത്തുകൊണ്ടാണ് വഞ്ചിച്ചത്. അത് തന്നെ പ്രത്യേകം ഷെയ്ത്താൻ്റെ ഐഡൻറ്റിഫിക്കേഷനും കാര്യങ്ങളൊക്കെ തൊട്ട് മുമ്പുള്ള ആയത്തുകൾ നമ്മൾ മനസ്സിലാക്കി. ഒന്നുകിൽ സ്ഥിരവാസികളായി സ്വർഗത്തിൽ തന്നെ നിങ്ങൾ കഴിയും എന്ന് കരുതിയിട്ടാണ് പടച്ചോൻ അങ്ങനെ പറഞ്ഞത് എന്ന് പറഞ്ഞു. അതോടൊപ്പം തന്നെ നിങ്ങൾ പരിശുദ്ധരായ മലക്കുകളായി തീരുമോ എന്നതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ ഇവർക്ക് ഇതൊക്കെ അവർ ഷെയ്ത്താൻ്റെ വഞ്ചനയിൽ അകപ്പെട്ടുകൊണ്ട് അവർ എന്ത് ചെയ്യാണ്, ആദം അലൈഹി സ്വലാത്തു വസ്സലാമയും ഹവ്വാ ബീവിയൊക്കെ അവരുടെ വസ്ത്രങ്ങൾ നീങ്ങിപ്പോകുമാറ് വിധത്തിൽ ആ മരത്തിലേക്ക് അടുത്തപ്പോൾ ചില പ്രതികരണങ്ങൾ ഉണ്ടാവുകയാണ്. അപ്പോൾ രണ്ടാളും തൊഫിക്കാ യഖ്സിഫാനി അലൈഹിമാ മിൻ വറക്കിൽ ജന്ന, സ്വർഗ്ഗയിലകൾ വെച്ചിട്ട് അവർ ഡ്രസ്സാക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തു. അപ്പോഴാണ് പടച്ചോൻ ചോദിക്കുന്നത് രണ്ട് കാര്യങ്ങൾ. അലം അൻഹകുമ അൻ തിൽക്കുമ ഷജറ, ഈ മരത്തിന്, ആ മരത്തിന് തൊട്ടിട്ട് നിങ്ങളെ ഞാൻ വിലക്കിയതല്ലായിരുന്നോ? രണ്ടാമത്തത് അകുല്ലക്കുമ ഇന്ന ശൈത്താന ലക്കുമ അദുവ്വും മുബീൻ, നിങ്ങൾ രണ്ടു പേർക്കും പ്രത്യക്ഷ ശത്രു, അദുവ് ശത്രു, മുബീൻ പ്രത്യക്ഷമായ സ്പഷ്ടമായ എന്നൊക്കെ അർത്ഥം. അപ്പം മനുഷ്യനെ വഞ്ചിക്കാൻ പ്രതിജ്ഞയെടുത്തിട്ടുള്ള പിശാച് അവൻ്റെ പ്രവർത്തനം ഒന്നാമത്തെ മനുഷ്യനായ ആദമിലും അദ്ദേഹത്തിൻ്റെ ഇണയായ ഹവ്വായിലും തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ നേർക്ക് പിന്നെ പറഞ്ഞ് പരിചയപ്പെടുത്തുന്നതായ വിശദാംശങ്ങളാണ് ഈ ആയത്തിൽ അടങ്ങിയിട്ടുള്ളത്. അപ്പം അള്ളാഹുവിൻ്റെ കൽപ്പന എല്ലാവർക്കും ബാധകമാണ്. അപ്പം അള്ളാഹ് നമ്മളോട് പറഞ്ഞു തന്നിട്ടുണ്ട് ശൈത്താൻ പ്രത്യക്ഷ ശത്രുവാണ് എന്നുള്ളത്. അതോടൊപ്പം തന്നെ നമുക്ക് ചില നിയന്ത്രണങ്ങളും വിലക്കുകളും വിധികളൊക്കെ അള്ളാഹു വെച്ചിട്ടുണ്ട്. ഇത് ആദം അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ആരംഭിച്ചിട്ടുള്ളൊരു പണിയാണ്. മനുഷ്യനോട് അള്ളാഹു പ്രത്യേകം കൽപ്പിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ സൂക്ഷിക്കുകയും പരിപാലിക്കുകയൊക്കെ ചെയ്യണം എന്നുള്ളത് ഈ ആയത്തിൽ നിന്ന് പോലും നമുക്ക് പഠിക്കാൻ വേണ്ടി സാധിക്കും. ഇനി നോക്കൂ നിങ്ങൾ, അവർ രണ്ടുപേരും പിന്നെ എങ്ങനെയാണ് ഇതിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ട് പടച്ചോൻ പറഞ്ഞു കൊടുക്കണ മാർഗ്ഗമല്ലാതെ ഒന്നുമില്ലല്ലോ. ഖാല റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഖാല, അവർ രണ്ടുപേരും പറഞ്ഞു. ഇനി പ്രതിവിധിയാണ്. നേരത്തെ അവർ ചെയ്ത തെറ്റിൻ്റെ ഭാഗമായി അവരോട് കൽപ്പിച്ച കാര്യങ്ങൾക്കെതിരെ പ്രവർത്തിച്ചതിൻ്റെ ഭാഗമായി അത് എങ്ങനെ എതിര് പ്രവർത്തിക്കാൻ കാരണമായത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഐഡിയ നമുക്ക് കിട്ടി. അങ്ങനെ എതിര് പ്രവർത്തിച്ചപ്പോൾ എന്താ സംഭവിച്ചത് എന്നുള്ള ആ ഒരു പിന്നെ സിറ്റുവേഷൻ നമുക്ക് മനസ്സിലായി. അതിനുശേഷം പടച്ചോൻ അവരോട് തിരിച്ച് ചോദിക്കുന്ന ചോദ്യം മനസ്സിലായി. തുടർന്ന് പടച്ചോൻ പറയാണ്, പിന്നെ അവർക്ക് പഠിപ്പിച്ച് കൊടുത്തതായ ഒരു പ്രാർത്ഥനയെ പറ്റിയിട്ട് പറയാണ് അല്ലേ. അത് ഫതലഖാദം മിൻ റബ്ബിഹി കലിമാത്തിൻ ഫതാബ അലൈഹി ഇന്നഹു ഹുവ തവ്വാബുർ റഹീം എന്ന് സൂറ ബക്കറയിൽ പറഞ്ഞ ആ ആയത്തിലെ കലിമാത്ത് എന്താണ് എന്നുള്ളത് ഈ വചനത്തിൽ സൂറ അറാഫിലെ 23-ാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആദം അലൈഹി സ്വലാത്തു വസ്സലാമയും ഹവ്വാബിയും പ്രാർത്ഥിച്ചതായിട്ട് നമുക്ക് പഠിപ്പിച്ചു തരാണ്. കാല, അവർ രണ്ടുപേരും പറഞ്ഞു, റബ്ബനാ ഞങ്ങളുടെ റബ്ബേ, ലലംന ഞങ്ങളുടെ രക്ഷിതാവേ, ലലംന ഞങ്ങൾ ആക്രമിച്ചിരിക്കുന്നു, അക്രമം ചെയ്തിരിക്കുന്നു, അൻഫുസന ഞങ്ങളുടെ നഫ്സിനോട് തന്നെ, വഇല്ലം തഗ്ഫിർ ലനാ നീ ഞങ്ങൾക്ക് പുറത്തു തന്നിട്ടില്ലെങ്കിൽ, ഇൻ ലം എന്ന് പറഞ്ഞാൽ ഇല്ലെങ്കിൽ, തഗ്ഫിർ നീ പുറത്തു തരുന്നു അല്ലേ, നീ പുറത്തു തരുന്നു എന്നത് ഇല്ല എങ്കിൽ, ലന ഞങ്ങളോട്, വതർഹംന ഞങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്തിട്ടില്ല എങ്കിൽ, ലനകൂനന്ന ലാമും ഇന്ന എന്നുള്ളതും രണ്ടും എന്താണ്? തഅക്കീദാണ്. ലനകൂനന്ന ഞങ്ങൾ നഷ്ടം പറ്റുന്നവരുടെ കൂട്ടത്തിൽ, മിനൽ ഖാസിരീൻ നഷ്ടക്കാരുടെ കൂട്ടത്തിൽ ഞങ്ങൾ പെട്ടുപോവുക തന്നെ ചെയ്യും. ലനകൂനന്ന ഞങ്ങൾ ആയിത്തീരുക തന്നെ ചെയ്യും, മിനൽ ഖാസിരീൻ നഷ്ടക്കാരുടെ കൂട്ടത്തിൽ. അപ്പോൾ സൂറ പിന്നെ ബക്കറയിൽ ഒക്കെ പ്രത്യേകം പരിചയപ്പെടുത്തിയ വിഷയത്തിൻ്റെ ആ കെലിമാത്താണ് ഇവിടെ എന്ത് ചെയ്തിട്ടുള്ളത്, പ്രത്യേകം പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ട് തവസ്സുൽ ചെയ്തിട്ടാണ് പിന്നെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പിന്നെ പശ്ചാത്താപമൊക്കെ അള്ളാഹ് സ്വീകരിച്ചത് എന്നൊക്കെയുള്ള കഥകൾ മങ്കൂസ് മൗലീദിലൊക്കെ നമുക്ക് കാണാൻ കഴിയുമെങ്കിലും അതൊക്കെ ഖുർആനിൻ്റെ അടിസ്ഥാനങ്ങൾക്ക് എതിരാണ്. അത്തരം കഥകളും പിന്നെ വാറോലകളുമല്ല ദീനിൻ്റെ തെളിവ്, മറിച്ച് പിന്നെ വിശുദ്ധ ഖുർആനിൻ്റെയും സ്വഹിഹായ സുന്നത്തിൻ്റെയും ഒക്കെ അടിസ്ഥാനത്തിലാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, കാര്യങ്ങളെ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നോക്കൂ, മനുഷ്യവാസത്തിന് വേണ്ടി ഇനി പടച്ചോൻ എന്ത് ചെയ്യാണ്, ഈ സംഭവത്തിന് ശേഷം പശ്ചാത്താപം നൽകിയതിന് ശേഷം ശരിക്കും ആദം അലൈഹി സ്വലാത്തു വസ്സലാമയെ പടച്ചു വിട്ടത് എവിടേക്ക് വേണ്ടിയിട്ടായിരുന്നോ അവിടേക്ക് ഇനി എന്ത് ചെയ്യാണ്, ആദം നബിൻ്റെ റോള് കൊണ്ടുവരികയാണ്. അതാണ് 24-ാമത്തെ ആയത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഖാല ഹ്ബിതു ബഅ്ളുകും ലിബഅ്ളിൻ അദു വലക്കും ഫിൽ അർളി മുസ്തഖറുൻ വമതാഉൻ ഇലാ ഹീൻ. ഖാല ഹ്ബിതു, ഖാല അവൻ പറഞ്ഞു, ഇഹ്ബിതു നിങ്ങൾ ഇറങ്ങുവീൻ. ഹബിത്ത യഹ്ബിതു ഇഹ്ബിത് ഇഹ്ബിതു നിങ്ങൾ ഇറങ്ങുവീൻ. ഇതൊക്കെ പഠിക്കണേ, നിങ്ങൾ ഇറങ്ങുവീൻ എന്നാണ് പറഞ്ഞത്, നിങ്ങൾ ഇറങ്ങുവീൻ. അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ് ബഅ്ളുക്കും ലിബഅ്ളിൻ, നിങ്ങളിൽ ചിലർ മറ്റു ചിലർക്ക് അദുവാണ്, അദു ശത്രുവാണ്. വലക്കും ഫിൽ അർളി ഭൂമിയിൽ നിങ്ങൾക്കുണ്ട്, മുസ്തഖറുൻ എന്തുണ്ട്, മുസ്തഖറുണ്ട് അഥവാ തങ്ങാൻ പറ്റിയ വാസസ്ഥലം താമസസ്ഥലം നിങ്ങൾക്കുണ്ട്. വ മതാ ഉൻ വിഭവവുമുണ്ട്, ഇലാഹീൻ ഒരു സമയം വരേക്കും അല്ലെ. ഇലാഹീൻ എന്ന് പറഞ്ഞാൽ ഒരു സമയം വരെ, ഹീൻ എന്ന് പറഞ്ഞ സമയം, അപ്പൊ അതുണ്ട് എന്നാണ്. അപ്പൊ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് അയച്ചപ്പോൾ അവർക്ക് ആവശ്യമായ ഉപദേശങ്ങളും മാർഗനിർദ്ദേശങ്ങളും അള്ളാഹു കൊടുക്കുകയാണ്. നിങ്ങൾക്കിവിടെ യഥേഷ്ടം താമസിക്കാം, വിഭവങ്ങൾ ഉപയോഗപ്പെടുത്താം, നിങ്ങൾക്ക് വേണ്ടതൊക്കെ ഒരുക്കി വെച്ചിട്ടാണ് നിങ്ങൾ അങ്ങോട്ട് അയക്കുന്നത്. നിങ്ങളുടെ ജീവിതവും മരണവും അവിടെ വെച്ച് തന്നെ ആയിരിക്കും. നിങ്ങൾക്ക് അവിടെ ഒരു കാലാവധി വരെയുള്ള ജീവിതമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നിങ്ങൾ രണ്ടാമതും അള്ളാഹുവിലേക്ക് തിരിച്ചു കൊണ്ടുവരപ്പെടും എന്നൊക്കെ പറയാണ്. അതാണ് 25-ാമത്തെ ആയത്ത് കൂടി നോക്കൂ. ഖാല ഫീഹാ തഹ്യൗന വഫീഹാ തമൂതൂൻ. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, ഫീഹാ അതിൽ, അഥവാ ദുനിയാവിൽ ഈ ഭൂമിയിൽ, തഹ്യൗന വഫീഹാ തമൂതൂൻ നിങ്ങൾ അവിടെ ജീവിക്കുന്നു, തഹ്യൗൻ നിങ്ങൾ ജീവിക്കുന്നു, വഫീഹാ തമൂതൂൻ അവിടെ തന്നെയാണ് നിങ്ങൾ മരിക്കുന്നതും, വമിൻഹാ തുഖ്റജൂൻ നിങ്ങൾ അവിടെ നിന്ന് എന്ത് ചെയ്യുന്നുണ്ട്, പുറത്ത് വരുന്നുമുണ്ട്, പുറപ്പെടുവിപ്പിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട് നിങ്ങൾ. അഥവാ അതിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ച് അവിടുന്ന് ഇങ്ങോട്ട് തിരിച്ചു വരുന്നതും നിങ്ങൾ തന്നെയാണ്. അഥവാ അതിനൊക്കെയുള്ള ഒരു പിന്നെ അടിസ്ഥാനമാണ് ഭൂമി എന്നുള്ളത് എന്ത് ചെയ്യാണ്, പരിചയപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇഹ്ബിത്തൂ എന്ന് ബഹുവചന രൂപത്തിലാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആദം അലൈഹി സ്വലാത്തു വസ്സലാമയും ഹവ്വായും പിന്നെ ഇബ്ലീസ്, ഇത് പിന്നെ ഇങ്ങനെ ഇവരോടെല്ലാവരോടും കൂടിയായിരുന്നു ഈ കൽപ്പന എന്നുള്ളത് അപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ആദം അലൈഹി സ്വലാത്തു വസ്സലാം പിന്നെ ഹവ്വാ ബീവി മാത്രം ഉള്ളിടത്തൊക്കെ ഹുമാ എന്ന ലൊമീറാണ് ചേർത്തത്. ഇവിടെ ഇഹ്ബിത്തു എന്നതിൽ പിന്നെ ഹും എന്ന ലൊമീറാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ ഇബ്ലീസും കൂടി ഉൾപ്പെടുന്ന രൂപത്തിലാണ് ഭൂമിക്കുള്ള ഇഹ്ബിത്തു എന്നുള്ള കൽപ്പന എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. എന്നാൽ ഭൂമിയിൽ എവിടെയാണ് ആദ്യം വന്നത്? അത് അള്ളാഹു ആലം. പിന്നെ ഒരുപാട് പ്രസ്താവനകളും മറ്റു കാര്യങ്ങളൊക്കെ ഈ വിഷയത്തിലുണ്ട്. അതൊക്കെ ഐതിഹ്യം മാത്രമാണ്. അപ്പം മനുഷ്യാരംഭ ഘട്ടത്തിൽ തന്നെ ആദ്യത്തെ മനുഷ്യനായ ആദമിലും ഹവ്വ അലൈഹിസ്സലാമിലും ഒക്കെ പിന്നെ നടന്ന ഈ സംഭവങ്ങളിൽ നിന്ന് മനുഷ്യൻ്റെ ഉയർച്ച താഴ്ചകളെ ഒക്കെ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. മനുഷ്യൻ അറിഞ്ഞിരിക്കേണ്ട പല പാഠങ്ങളും ഇതിൽ നിന്ന് നമുക്ക് കിട്ടും. പലരും അവരവരുടെ ചിന്താഗതികളും വീക്ഷണഗതിയുമൊക്കെ അനുസരിച്ച് പലതും ചൂണ്ടിക്കാട്ടുകയും ചെയ്യാറുണ്ട്. എന്നാൽ ഈ സംഭവങ്ങൾ വിവരിച്ചുകൊണ്ട് അള്ളാഹു തുടർന്ന് പറയുന്ന വിഷയങ്ങൾ എന്താന്ന് നോക്കുങ്ങൾ, അത് വളരെ ശ്രദ്ധേയമാണ്. ആദമിൻ്റെ സന്തതികളെ എന്ന് വിളിച്ചിട്ടാണ് പിന്നെ പടച്ചോൻ പറയുന്നത്. അത് ഈ വിഷയവുമായിട്ട് നല്ലൊരു കണക്ഷൻ ഉണ്ട് അതിന്. അടുത്ത ഒരു റുക്കോയിലേക്ക് പോകുമ്പോൾ 26-ാമത്തെ വചനം മുതൽ പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാ, യാ ബനീ ആദം യാ ബനീ ആദമ ഖദ് അൻസൽനാ അലൈക്കും ലിബാസൻ യുവാരി സൗആതിക്കും വരീശാ വലിബാസു തഖ്വാ ദാലിക ഖൈർ ذلك من آيات الله لعلهم يذكرون. ആദമിന്റെ സന്തതികളെ വിളിച്ചിട്ട് പടച്ചോൻ പറയാണ്, ഖദ് അൻസൽനാ, നാം ഇറക്കിയിരിക്കുന്നു, അലൈക്കും നിങ്ങളുടെ മേൽ, ലിബാസൻ വസ്ത്രത്തെ, യുവാരി സൗആത്തിക്കും നിങ്ങളുടെ നഗ്നതകൾ മറക്കുന്നതായ, യുവാരി എന്ന് പറഞ്ഞാൽ മൂടുന്ന, മറക്കുന്ന എന്നൊക്കെ അർത്ഥം, സൗആത്ത് നിങ്ങളുടെ നഗ്നത, വരീശൻ അലങ്കാര വസ്ത്രവും, രീശ എന്നുള്ളത് തൂവലിനൊക്കെ ഉപയോഗിക്കാറുണ്ട്, അതോടൊപ്പം തന്നെ പിന്നെ അലങ്കാര വസ്ത്രം എന്ന നിലക്കാണ് ഇവിടെ പ്രയോഗിക്കുന്നത്. വലിബാസു തഖ്വ, തഖ്വയുടെ വസ്ത്രം, സൂക്ഷ്മതയാകുന്ന വസ്ത്രം, ദാലിക ഖൈർ, അതാണ് ഖൈറായിട്ടുള്ളത്, അതാണ് ഉത്തമമായിട്ടുള്ളത്. ദാലിക മിൻ ആയാത്തില്ല, അത് അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തത്തിൽപ്പെട്ടതാണ്. ലഅല്ലഹും യദ്ദക്കറൂൻ, അവർ ഉറ്റാലോചിക്കുന്നതിന് വേണ്ടിയിട്ട് അള്ളാഹു സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ആദം അലൈഹി സ്വലാത്തു വസ്സലാമയുടെയും ഇബ്ലീസിൻ്റെയും സംഭവത്തിൽ നിന്ന് ആദം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സന്തതികളായ മനുഷ്യവർഗം ഓർത്തിരിക്കേണ്ട ചില കാര്യങ്ങളാണ് ആദമിൻ്റെ സന്തതികളെ എന്ന് വിളിച്ചുകൊണ്ട് പറയുന്നത്, അള്ളാഹു നമ്മൾ ഓർമ്മപ്പെടുത്താൻ ശ്രമിക്കുന്നത്. ഇപ്പോൾ അവിടെ 26-ാമത്തെ ആയത്തിൽ എന്താ പറയണത്? നഗ്നത മറക്കാനും അലങ്കാരത്തിനും ആവശ്യമായ വസ്ത്രങ്ങൾ നൽകി അനുഗ്രഹിച്ചതിനെ ഓർമ്മപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഭക്ഷണപാനീയങ്ങളെ പോലെ തന്നെ മനുഷ്യൻ്റെ ജീവിതാവശ്യങ്ങളിൽ അനിവാര്യമായ ഒന്നാണ് നഗ്നത എന്നുള്ളത്. നഗ്നത മറക്കാൻ ഉതകുന്ന വസ്ത്രം എന്നുള്ളത്, എന്തെങ്കിലുമൊക്കെ സാമഗ്രി ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ അത് ഒരു നാഗരിക ജീവിതം അറിഞ്ഞുകൂടാത്ത കാട്ടാള വർഗങ്ങൾ പോലും എന്തെങ്കിലും ഇലകളോ മരത്തിൻ്റെ പിന്നെ എന്തെങ്കിലുമൊക്കെ തോലോ ഒക്കെ ഉപയോഗിച്ചിട്ട് ഈ പിന്നെ സംഗതി പിന്നെ ഗുഹ്യസ്ഥാനം മറക്കാറുള്ളതിൽ നിന്ന് ഒക്കെ നമുക്കിതിൻ്റെ പ്രാധാന്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഇപ്പം ജീവിതത്തിൽ പരിഷ്കാരം സിദ്ധിക്കും തോറും വസ്ത്രത്തിൻ്റെ ആവശ്യകതയും അതിൻ്റെ പിന്നെ വൈവിധ്യത്തിൻ്റെ ആഗ്രഹവുമൊക്കെ മനുഷ്യന് വർദ്ധിക്കും. ഇതര ജീവിവർഗങ്ങളിൽ നിന്ന് മനുഷ്യവർഗത്തെ വേർതിരിക്കുന്ന ജീവിതാവശ്യങ്ങളിൽ ഒന്നാണ് വസ്ത്രത്തിൻ്റെ ലഭ്യത എന്ന് പറയുന്നത്. ഇനി പിന്നെ ഇപ്പോൾ നമ്മൾ ഇതിനൊക്കെ മനസ്സിലാക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. രീഷ് എന്നതിന് അലങ്കാര വസ്ത്രം എന്നാണ് ഇവിടെ quran വ്യാഖ്യാതാക്കളൊക്കെ കൊടുത്തിട്ടുള്ളത്. അലങ്കാരത്തിനും ഭംഗിക്കും വേണ്ടി ഉപയോഗിക്കപ്പെടുന്ന എല്ലാ വസ്തുക്കൾക്കും രീഷ് എന്നുള്ളത് ഉപയോഗിക്കാം പിന്നെ എന്നൊരു അഭിപ്രായം നമുക്കതിലേക്ക് ചേർത്ത് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പൊ ചിറകിലെ തൂവലിനെ മാത്രം ഉദ്ദേശിച്ച് പറയാറുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇമാം റാഗിബ് പറയുന്നത് പക്ഷിയുടെ തൂവൽ മനുഷ്യന്റെ വസ്ത്രം പോലെ ആയതുകൊണ്ട് വസ്ത്രങ്ങൾക്കും അത് ഉപയോഗപ്പെട്ടിരിക്കുന്നു എന്നാണ്. അപ്പോൾ വസ്ത്രത്തെ സംബന്ധിച്ച് പറയുന്ന സന്ദർഭമായതുകൊണ്ട് പ്രധാനമായും അലങ്കാരത്തിനുള്ള വസ്ത്രമാണ് ഉദ്ദേശമെന്ന് പിന്നെ ഇവിടെ നമുക്ക് പ്രത്യേകമായിട്ട് പറയാം. ബാഹ്യവും ശാരീരികവുമായ വസ്ത്രത്തെപ്പറ്റി പ്രസ്താവിച്ചപ്പോൾ അതിനെ തുടർന്ന് ആന്തരികവും ആത്മീയവുമായ മറ്റൊരു വസ്ത്രം കൂടി ഉണ്ട് എന്ന് പ്രത്യേകം പറയാണ്. ഇന്ന് പല നിലക്കും ആളുകൾ എന്ത് ചെയ്യാണ്, പിന്നെ വസ്ത്രത്തിലൊക്കെ വ്യത്യസ്തങ്ങളായ മോഡലുകളുടെ പിന്നാലെ ട്രെൻഡുകളെ പിന്നാലെ പോവുകയാണ്. അവിടെയാണ് quran പ്രത്യേകം എടുത്തു പറയുന്നത് വലിബാസു തഖ്വ ദാലിക ഖൈർ, ലിബാസു തഖ്വയാണ് ഉത്തമമായിട്ടുള്ളത്. യാത്രക്ക് വേണ്ടി നിങ്ങൾ കരുതേണ്ടത് പിന്നെ ഏറ്റവും നിങ്ങളുടെ പിന്നെ ജീവിത വഴികളിൽ നിങ്ങൾ എല്ലാ ദിവസവും ഉപയോഗിക്കേണ്ടത് ലിബാസു തഖ്വയാണ്, സൂക്ഷ്മതയുടെ വസ്ത്രമാണ് എന്ന് പറഞ്ഞാൽ ശാരീരികമായ അപമാനം വസ്ത്രം കൊണ്ട് മറക്കുന്നത് പോലെ ആന്തരികമായ അപമാനം അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിക്കുക വഴി ഉണ്ടാകുന്ന ഭയഭക്തി കൊണ്ടാണ് മറക്കേണ്ടത്. അപ്പം ഈ വസ്ത്രത്തിനാണ് മറ്റേ വസ്ത്രത്തിനേക്കാൾ മുൻഗണന നൽകപ്പെടേണ്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഹജ്ജ് യാത്രയെ പറ്റി പറഞ്ഞിടത്തും quran സൂറ ബക്കറയിലെ 197-ാമത്തെ വചനത്തിൽ നിങ്ങളുടെ യാത്രാ വിഭവങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സൂക്ഷ്മതയാണ്, ഫൈന ഖൈറ സാദി തഖ്വ എന്നൊക്കെ പരിചയപ്പെടുത്തിയത് അതാണ്. അപ്പോൾ മാനുഷികമായിട്ടുള്ള പിന്നെ മനുഷ്യൻ്റെ ധർമ്മബോധം, ധാർമ്മിക മൂല്യങ്ങൾ ഇതിൽ നിന്നൊക്കെ മനുഷ്യൻ അകന്നുകൊണ്ടിരിക്കുമ്പോൾ മൃഗീയതയിലേക്കും പൈശാചിക സ്വഭാവങ്ങളിലേക്കൊക്കെ അണഞ്ഞുകൊണ്ടിരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ ഇവിടെ സർവത്ര പ്രചാരത്തിലുള്ള പലതരം പിന്നെ എന്താ പറയുക, ഈ വസ്ത്രസങ്കല്പത്തിലൊക്കെ ലിബറലിസത്തിൻ്റെയും അതുപോലെ തന്നെ ഒക്കെയുള്ള മോഡേണിസ്റ്റുകളുടെയൊക്കെ പ്രത്യേക പരാമർശങ്ങളൊക്കെയും വസ്ത്രങ്ങളെ പിന്നെ ലഘൂകരിക്കാനുള്ള ചിന്തകളിലേക്കാണ് പോകുന്നത്. എന്നിരിക്കെ ഇവിടെ കൃത്യമായി നമുക്ക് ഈ ആയത്തിലൊക്കെ ഒരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ട് എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏതായിരുന്നാലും നമുക്ക് ഈ പിന്നെ ഒരു സെഷൻ ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മുടെ ക്ലസ്റ്റർ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാവിധി കാര്യങ്ങൾ മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനുമുള്ള നല്ല തൗഫീക്കിനെ നമുക്ക് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ ഇന്ന് പരിചയപ്പെട്ടത് 22 മുതൽ 26 വരെയുള്ള 22 മുതൽ 26 വരെയുള്ള വചനങ്ങളുടെ ആശയങ്ങളാണ്. ഇത് പരീക്ഷയ്ക്ക് വേണ്ടിയും അല്ലാതെയും quran പഠിക്കുന്നതിൻ്റെ പ്രാധാന്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഈ കാര്യങ്ങളിൽ ഇടപെടാൻ ശ്രദ്ധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അടുത്ത ക്ലസ്റ്ററിൽ നമ്മൾ 27 മുതലുള്ള വചനങ്ങളാണ് പരിശോധിക്കാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.